ഹായ് ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് സ്കൂളിലേക്ക് ടിഫിനൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ അടുക്കളയിലേക്ക് നേരെ രാവിലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റായിട്ട് കുറച്ച് വെള്ളം കുടിക്കട്ടെ. അപ്പോൾ നല്ല അടിപൊളി ഫ്രഷ് വാട്ടർ കുടിക്കുക രാവിലെ തന്നെ എല്ലാവരും. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെച്ചെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്കും കൂടി തരിക, കമൻറ്റും കൂടി അയക്കാൻ മറക്കരുത്. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഒന്ന് പുറത്തൊക്കെ ഒന്ന് ജനൽ തുറന്ന് നോക്കിയതാണ്. അപ്പോൾ വാതിലൊക്കെ ഒന്ന് തുറന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ഒരാളിവിടെ ഇങ്ങനെ ഭയങ്കര കരച്ചിലാട്ടോ. രാവിലെ തന്നെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് കരയുന്നത്. അപ്പോൾ ഇതാ ജനലൊക്കെ ഒന്ന് അടച്ചു വെക്കുകയാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലോട്ട് അവിടെ ഉള്ളിലേക്ക് നമ്മളെ പൂച്ചക്കുട്ടന്മാർ കയറും. അപ്പോൾ ഇനി നമുക്ക് ടിഫിനൊക്കെ ഒന്ന് റെഡിയാക്കണം. സ്കൂള് ഏഴേൻ്റെ ക്ലാസ്സാണ് കേട്ടോ അവിടെ സ്കൂളിന്. അപ്പോൾ അപ്പോഴത്തേക്കെല്ലാം നമ്മൾ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ നല്ല അടിപൊളി ഒരു ഫ്രൈഡ് റൈസ് കേട്ടോ. എഗ്ഗൊന്നും ഇല്ലാണ്ട് ഇവിടെ എഗ്ഗ് ഇട്ടാൽ അടിപൊളിയായിരിക്കും, പക്ഷേ ഇവിടെ മോൾക്കൊട്ടും ഇഷ്ടമില്ല. അപ്പോൾ പിന്നെ അതില്ലാണ്ട് വെറും വെജിറ്റബിൾ ചേർത്തിട്ടുള്ള ഫ്രൈഡ് റൈസാണ്. അപ്പോൾ അവൾക്ക് ഇഷ്ടമുള്ള ഫുഡ് അങ്ങനെ കേട്ടോ, ഫ്രൈഡ് റൈസ് അങ്ങനത്തെ ഒക്കെ ഫുഡാണ്. അല്ലാണ്ട് വേറെ എന്താ പറയുക, വേറെ ദോശയോ ചപ്പാത്തിയോ എന്ത് കൊടുത്താലും കഴിക്കൂല കേട്ടോ. പക്ഷേ ഇത് നല്ല സ്കൂളിൽ നിന്ന് ഇത് ടിഫിനായിട്ട് കൊടുത്താൽ നല്ലോണം കഴിക്കും. അപ്പോൾ സ്ഥിരം ഇപ്പോൾ അവളെ ടിഫിൻ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതാ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അപ്പോൾ തന്നെ ബീൻസും എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളെ എന്താ പറയുക ഉള്ളിയും കുറച്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ നമ്മളെ ഇതാണ് എടുക്കേണ്ടത്, എന്താണ് സോയാ സോസ്, അതുപോലെ തന്നെ ടൊമാറ്റോ സോസ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. അപ്പോൾ തന്നെ പച്ചമുളകൊന്ന് ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായി ഒന്ന് വാടി വരുന്ന സമയത്ത് ഇനി നമുക്ക് നമുക്ക് ഇതുണ്ടല്ലോ നമ്മളെ ബീൻസ് അരിഞ്ഞതും ക്യാരറ്റ് അരിഞ്ഞതും ഒക്കെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അധികം അങ്ങ് വേവിച്ചെടുക്കണ്ട, ഒരു പാകത്തിന് വേവ്. അപ്പോൾ ഞാൻ അപ്പുറത്ത് ഞാൻ ചോറൊക്കെ വെച്ചതൊന്നങ്ങ് ഊറ്റിയെടുത്തിട്ടുണ്ട്. അവൾക്ക് മാത്രമായിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്തിരി കുറച്ചാണ് വേണ്ടിയത്. അപ്പോൾ ഇപ്പുറത്ത് ഞാൻ കുറച്ച് ചിക്കനും പൊരിക്കാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതൊന്ന് വഴറ്റിയെടുക്കട്ടെ. വഴറ്റിയെടുത്തിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും സോയാ സോസും കേട്ടോ അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ തന്നെ ചിക്കനും കൂടി ഞാൻ പൊരിച്ചിട്ട് അതും കൂടി ഒന്ന് ചെറുതാക്കിയിട്ട് കേട്ടോ, രണ്ട് കഷ്ണമാണ് ഞാൻ പൊരിച്ചിട്ടുള്ളത്. അവൾക്ക് മാത്രമാണ് ടിഫിനിപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ചാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് നല്ല അടിപൊളി ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടതല്ലേ നമ്മൾ കൊടുക്കണ്ടു സ്കൂളിലേക്ക്. അല്ലാണ്ട് അവർക്ക് നമ്മൾ എന്ത് കൊടുത്താലും കഴിക്കാണ്ട് കൊണ്ടുവരുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നമ്മൾ കൊടുത്തേക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്താ വെച്ചാൽ അവർക്ക് സ്കൂളിൽ പോയാലും ഭക്ഷണം വയറ് നിറച്ച് കഴിച്ചിട്ടില്ല വെച്ചാൽ അതിൻ്റെ ക്ഷീണം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അവരെ പഠിപ്പിലേട്ടും അത് ബാധിക്കും. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് തന്നെ ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ടൊമാറ്റോ സോസും അപ്പോൾ തന്നെ സോയാബീൻ സോസും അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ വേവിച്ച് വെച്ച് നമ്മൾ അരി ഉണ്ടല്ലോ അതും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ട് നമുക്ക് പിന്നെ അങ്ങ് ഗ്യാസ് ഓഫാക്കാം കേട്ടോ. അപ്പോൾ ഇത്ര മാത്രം കേട്ടോ. ഇതതിനും പണിയൊന്നും ഇല്ലാത്തൊരു ഫ്രൈഡ് റൈസാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. അടിപൊളി ടേസ്റ്റും കൂടിയാണ്. ഞാൻ ഇതിലേക്ക് മുട്ട ചേർത്തിട്ടില്ല. മുട്ട ഇവർക്ക് ഇഷ്ടമില്ലാത്ത കാരണം മാത്രമാണ് ഞാൻ ചേർക്കാത്തത്. അല്ലെങ്കിൽ രണ്ട് മുട്ട അതിലേക്ക് ഇട്ടിട്ടുണ്ട് വെച്ച് നല്ല അടിപൊളിയായിരിക്കും. ഇതിലിപ്പോൾ ചിക്കനും വെജിറ്റബിളും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ റൈസൊക്കെ ഇവിടെ റെഡി ആയി കഴിഞ്ഞാൽ അവളെ പറഞ്ഞേക്കാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കട്ടെ. അപ്പോൾ ടിഫിനൊക്കെ ഒന്ന് പാക്ക് ചെയ്യണം. അപ്പോൾ ടിഫിനൊക്കെ പാക്ക് ചെയ്തിട്ടൊന്ന് കൊടുക്കട്ടെ. അവൾ പോയിട്ട് ഇനി എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ അതിലേക്ക് ഇനി കിടക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ റൈസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോണ്ട് നമ്മളെ പൂച്ചക്കുട്ടൻ കേട്ടോ. ഇത് ഇവിടെ അപ്പുറത്ത് പ്രസവിച്ചിട്ട് അയാളെ അമ്മ അവിടെ ആക്കിപ്പോയതാ. രണ്ട് മക്കളുണ്ട് കേട്ടോ. ഇത് ആൺകുട്ടിയാണ്. പിന്നെ അതിൻ്റെ തന്നെ ഒരു കൂടപ്പറപ്പായിട്ട് ഒരു പെൺകുട്ടിയും കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ ഉള്ളിലൊക്കെ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ രണ്ട് പേരും. അപ്പോൾ രണ്ട് പേർക്കും ഞാൻ പുറത്ത് ഞാൻ ഭക്ഷണം കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാ സ്നാക്സായിട്ട് ഇപ്പം ഞാൻ കൊടുക്കുന്നത് മാങ്ങ തന്നെയാണ്. എന്താ വെച്ചാൽ ഇപ്പം നല്ലവണ്ണം മാങ്ങ കിട്ടുന്ന സമയമാണ്. അപ്പോൾ നല്ല പഴുത്ത മാങ്ങയാണ് കൊടുക്കുന്നത് കേട്ടോ. എന്താ വെച്ചാൽ ചിപ്സും മിച്ചറൊക്കെ കൊടുക്കണ നല്ലതല്ലേ. അപ്പോൾ ഇതാ ഞാൻ മാങ്ങ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പണ്ടാച്ചെങ്കിൽ ഞാനുണ്ടല്ലോ നമ്മളെന്താണ് വീട്ടിലുണ്ടാക്കുന്നത് അതങ്ങ് സ്കൂളിലേക്കും കൊടുത്തയക്കും കേട്ടോ. പക്ഷേ പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി എന്താ വെച്ചാൽ കുഞ്ഞുങ്ങളെ ഇഷ്ടം പോലെ അവർക്ക് ഭക്ഷണം കൊടുക്കണം എന്നുള്ളത്. എന്താ വെച്ചാൽ പല മക്കളും ഒന്നെങ്കിൽ ദോശയോ വേറെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയാൽ അത് കഴിക്കാൻ ഭയങ്കര മടിയാണ്, ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരും. അപ്പോൾ സ്കൂളിൽ നിന്ന് കഴിച്ചിട്ടില്ല വെച്ചാൽ പിന്നെ അവർക്ക് അത് എന്താ പറയുക, അവർക്ക് പഠിക്കാനുള്ളൊരിതും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ല ഫുഡ്, നല്ല ഹെൽത്തി ഫുഡ് നമ്മളെപ്പോഴും കുഞ്ഞുങ്ങൾക്ക് കൊടുത്തയക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്താ വെച്ചാൽ അവരെ ഓരോ എന്താ പറയുക ഓരോ വളർച്ചയും ഓരോ ഇതും ഹോർമോണും ഒക്കെ ഒരു ചേഞ്ച് ആവുന്ന സമയം അവർക്ക് എന്താ പറയുക ഒന്ന് നല്ല ഭക്ഷണമൊക്കെ കിട്ടുമ്പോൾ അടിപൊളിയായിട്ട് അവർക്ക് പഠിക്കാനുള്ളൊരു ടെൻഡൻസിയും വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓരോ കുഞ്ഞുങ്ങൾക്ക് ഓരോ ഇഷ്ടങ്ങളായിരിക്കും. ചിലവർക്ക് ഇങ്ങനെ അതുപോലെ എന്താ പറയുക അങ്ങനെ ഫ്രൈഡ് റൈസ് പോലെ കൊണ്ടുവന്നതായിരിക്കും. ചിലവർക്ക് എന്താ പറയുക രാവിലത്തെ ഫ്രൈ ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണല്ലേ മക്കൾ ഓരോ കാര്യങ്ങൾ. അപ്പോൾ ഇതാ അവളെ ഞാൻ പറഞ്ഞയച്ചിട്ട് അടുത്ത പണി ഞാൻ ചെയ്തത് നമ്മളെ പൂച്ചക്കുട്ടന്മാർക്ക് ഭക്ഷണം കൊടുക്കലാണ്. ഇതിൽ ഈ കറുപ്പ് പൂച്ചനെ കാണുന്നുണ്ടല്ലോ, അവൻ എവിടുന്നാണ് വന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ ആരും ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കൂല കേട്ടോ. ഇപ്പം മൂന്ന് സ്ഥലത്താണ് ഭക്ഷണം ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ മൂന്ന് സ്ഥലത്തുനിന്നും ചിരണ്ടാൻ നിൽക്കും. അവനക്ക് ഇട്ട് കൊടുത്താൽ അത് കഴിക്കൂല, മറ്റവരെ പോയി കഴിക്കും. അങ്ങനെ ഇപ്പോൾ ഭയങ്കര അടിയും പിടിയാണ്. അപ്പോൾ ഇതാ അവർക്കൊക്കെ ഭക്ഷണം കൊടുത്തു. അപ്പോൾ ഈ സിംബ ഇതാ നല്ല ഉറക്കത്തിലാണ് മുകളിൽ, ഭയങ്കര ഉറക്കത്തിലാണുള്ളത്. അപ്പോൾ അടുത്ത ആളിഞ്ഞുള്ളത് നമ്മളെ വണ്ടിമേൽ ഭയങ്കര എന്താ പറയുക ഇരിക്കുകയാണ് കേട്ടോ. എന്നെ നോക്കിയിട്ടിങ്ങനെ ഇരിക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഓളായിട്ടും കുറച്ചൊക്കെ വർത്താനം പറഞ്ഞിരുന്നു. അപ്പോൾ ഇങ്ങനെ ഓളായിട്ട് കുറച്ച് കിസ്സൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ.
ക്യൂട്ടി എന്താണ്?
അപ്പോൾ പൂച്ചക്കുട്ടന്മാരൊക്കെ ഒരു ഭക്ഷണമൊക്കെ കൊടുത്ത് അവരൊരു വൈക്കാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ചാക്കരിയാണ് കേട്ടോ അരച്ചിട്ടുള്ളത്. ഉപ്പിട്ടരച്ച അരിയാണ്, പച്ചരിയല്ല. അപ്പോൾ ഇത് ഇന്നിപ്പോൾ എനിക്ക് ഒരു ഒറോട്ടി പോലെ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ കുറച്ച് അരി എടുത്തിട്ട് ഞാൻ നമ്മളെ തുണിയിൽ വെച്ച് കൊടുക്കുകയാണ്, ആ വെള്ളമൊക്കെ ഒന്ന് വേണ്ടി വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഞാൻ അരിയൊക്കെ ഞാൻ ഇട്ടിട്ട് ഒന്ന് തുണിയൊന്ന് കെട്ടി വെക്കുന്നുണ്ട് നമ്മളെ ഒറോട്ടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കറീൻ്റെ കാര്യങ്ങൾ നോക്കുമ്പോഴത്തേനും നമ്മൾ ഈ അരിയത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് നമുക്കൊന്ന് പിടിക്കാൻ പറ്റുന്ന തരത്തേക്കാവും കേട്ടോ. അപ്പോൾ ഇനി ഞാൻ അടുത്തത് ഞാൻ ഒന്ന് ചായ കുടിക്കുകയാണ്. എന്താ വെച്ചാൽ ഞാൻ രാവിലെ ഞാൻ എന്താ പറയുക, വെറും വെള്ളമാണ് കേട്ടോ കുടിക്കാൻ ഞാൻ. അത് കഴിഞ്ഞിട്ട് അവളൊക്കെ പോയി, അതൊക്കെ കഴിഞ്ഞിട്ടാണ് നല്ല അടിപൊളിയായിട്ട് ഇരുന്നിട്ട് ചായ കുടിക്കുക. അപ്പം ഇന്ന് ഞാൻ കട്ടൻ ചായ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ തന്നെ നല്ല മിച്ചറും ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂട്ടിയിട്ടാണ് ഞാൻ ആ ചായ കുടിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ ചായക്കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വീത്തി കുടിച്ചിട്ടാണ് ഇനി ഞാൻ കറീൻ്റെ പരിപാടിക്ക് നിൽക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇന്നിപ്പോൾ മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് തേങ്ങ ഒക്കെ ഒന്ന് ചിരകണം. അപ്പോൾ ആദ്യം ഒന്ന് ചായ കുടിച്ച് വരട്ടെ കേട്ടോ. ഇതിൻ്റെ ഫേവറേറ്റ് കോഫി മഗ് തന്നെയാണ്. അപ്പോൾ ഇതാ ഞാൻ ചായയും അപ്പോൾ നല്ല അടിപൊളി മിച്ചർ കേട്ടോ. ഈ മിച്ചർ നമ്മൾ വെളുത്തുള്ളി മിച്ചറാണ്. അപ്പോൾ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതാ തേങ്ങ ഒന്ന് ചിരകി എടുക്കുകയാണ് ഞാൻ മുട്ടക്കറിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ തേങ്ങ ചിരകി ഇനി ഇതിലേക്ക് അതൊന്ന് മഞ്ഞളും മുളകും മല്ലിയും അതുപോലെ തന്നെ ജീരകവും കൂടി ഇട്ടിട്ട് അരക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അരച്ച് കൊണ്ടുവന്നിട്ട് പിന്നെ മുട്ടക്കറി ആയതിൻ്റെ ശേഷമാണ് ഞാൻ പത്തിലൂടാൻ നിൽക്കുന്നത്. അപ്പോൾ ഇതാ ജാറെടുത്തു, അതിലേക്ക് ഞാൻ തേങ്ങ ഇട്ടിട്ടുണ്ട്. എല്ലാ മസാലകളും ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. എന്നിട്ട് പിന്നെ അത് അരച്ച് കൊണ്ട് വരട്ടെ. അപ്പോൾ തേങ്ങ ഒക്കെ അരച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ചട്ടിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് വെല്ലുള്ളിയും തക്കാളിയും കൂടിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നന്നായി ഒന്ന് വേണ്ടി വരട്ടെ. അപ്പോൾ ഇപ്പോൾ ഭയങ്കര ഇതാണ് കേട്ടോ ഇവിടെ, എന്താ പറയുക, മഴയാണ്. മഴയത്തും മഴയും നല്ല എൻജോയ് ചെയ്യുക. എന്താ വെച്ചാൽ അടിപൊളിയാണ്. ചൂട് കഴിഞ്ഞിട്ട് വന്ന മഴയാണല്ലോ. അപ്പോൾ നമ്മളെല്ലാം അടിച്ച് പൊളിക്കുക എന്നല്ലാണ്ട് വേറൊരു വഴിയുമില്ല. അതുപോലെ തന്നെ ഇവിടെ ഇപ്പം മഴ എന്താ പറയുക, കുറച്ച് മര്യാദ മഴയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. നാട്ടിലത്തെ പോലെ അപ്പാട് മഴ പെയ്യുന്നില്ല. അല്ലെങ്കിൽ ഇവിടെ കുറച്ച് മര്യാദ മഴയാണ് എപ്പോഴും ഉണ്ടാവൽ, ആർത്ത് പെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളി ഇട്ട് കൊടുത്തു, അപ്പോൾ തന്നെ തക്കാളി ഇട്ട് കൊടുത്തു. ഇതൊക്കെ തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് വേണ്ട വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിനി അരപ്പും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ പത്തിലുണ്ടല്ലോ ഇലയുണ്ട് വെച്ചെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ ഇവിടെ ഇപ്പോൾ ഇല കിട്ടാത്ത കാരണം ഞാനൊരു വേറെ തരത്തിലാണ് ഇപ്പോൾ ഞാൻ പത്തിൽ പരത്താൻ പോകുന്നത്. ഇല ഉണ്ടെങ്കിൽ നന്നായിട്ട് പരത്തിയിട്ട് അടിപൊളിയായിട്ട് ചൂടാം. നാട്ടിലൊക്കെ വെച്ചെങ്കിൽ ഇലയിലാണ് ഈ പത്തിൽ ചൂടാറ് കേട്ടോ. പക്ഷേ ഇവിടെ ഇപ്പം നമുക്ക് ഇല കിട്ടാനുള്ള ഒരു ഇതും ഇല്ല. പിന്നെ നമുക്ക് ഇല കിട്ടണമെന്ന് വെച്ചാൽ മാർക്കറ്റിൽ തന്നെ പോകണം കേട്ടോ, കിട്ടും അവിടുന്ന്. പിന്നെ കുറേ ആയി മഴയൊക്കെ ആയ കാരണം ഇപ്പം മാർക്കറ്റിൽ ഇറങ്ങാൻ ഭയങ്കര മടിയാണ്. മഴ പെയ്താലുള്ള മടിയാണ് മാർക്കറ്റിൽ ഇറങ്ങാനുള്ളത്. അപ്പോൾ ഇതാ ഞാൻ അരപ്പൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തു. അപ്പോൾ തന്നെ കുറച്ച് ലൂസാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ മുട്ടയൊന്ന് ഉടച്ചിട്ടാണ് കേട്ടോ ഇതിലേക്ക് വീത്തി കൊടുക്കുന്നത്. എത്ര ആൾക്കാരാണ് ഇങ്ങനെ കറി വെക്കാറുണ്ടോ ആരെങ്കിലുമൊക്കെ? അപ്പോൾ നല്ല അടിപൊളി കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് മുട്ടയൊന്ന് വേറെ പാത്രത്തിലൊന്ന് പൊട്ടിച്ച് നോക്കാം. വേറെ പാത്രത്തിൽ ഒഴിക്കുന്ന കാരണം എന്താ വെച്ചാൽ ഇടയ്ക്കുണ്ടാവുമല്ലോ മുട്ട അങ്ങനെ കേട് വരും കേട്ടോ. കേട് വന്ന മുട്ട അപ്പോൾ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് ആദ്യം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചതിൻ്റെ ശേഷം തന്നെയാണ് കറിയിലേക്ക് ഒഴിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് കറിയിലേക്ക് ഒഴിക്കുമ്പം മുട്ടയേട്ടം കേടായിട്ടുണ്ട് വെച്ചില്ല കറി മൊത്തം കേട് വരാനുള്ള എല്ലാ സാഹചര്യമുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് പിന്നെ നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് ഞാൻ ഒന്ന് തിളപ്പിക്കണമൊന്നുമില്ല. ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് ഇത് നമ്മൾ ഈ മുട്ട അങ്ങ് വെന്ത് കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് ഞാൻ പത്തിൻ്റെ പരിപാടിയാണ് നോക്കുന്നത്. അപ്പോൾ ഇതാ പത്തിലൊന്ന് നമുക്ക് തുറന്ന് നോക്കാം, വെള്ളമൊക്കെ ഒന്ന് വറ്റിയൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആ ഇതാ വെള്ളമൊക്കെ നല്ല അടിപൊളിയായിട്ട് പറ്റി വന്നിട്ടുണ്ട് പറ്റി വന്നിട്ടുണ്ട് പറ്റി വന്നിട്ടൊക്കെ എന്നാണ് പറയുന്നത് കേട്ടോ, മാറിപ്പോകുന്നു സംസാരത്തിൽ. വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമുക്ക് മാറ്റാം. എന്നിട്ട് നമുക്കിനി പരത്തിയെടുക്കാം. ഇലയുണ്ട് വെച്ചെങ്കിൽ നല്ല അടിപൊളിയായിട്ട് പരത്തിയെടുക്കാം. ഇപ്പം ഇലയില്ലാത്ത കാരണം ഞാൻ ഒരു കണ്ടോളൂ, ഇങ്ങനത്തെ ഒരു പേപ്പറാണിത്. നമ്മൾ പാർസലൊക്കെ കൊടുക്കുന്നൊരു ഇതാണ്. അപ്പോൾ അതൊന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എന്താ പറയുക കുറച്ച് എണ്ണ, അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്കെന്താ പറയുക നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു എന്താ പറയുക ഒരു കുറച്ച് കട്ടിയുള്ളൊരു ഇതുണ്ട് കവറുണ്ടെങ്കിൽ ഇതുപോലെ എണ്ണ പരട്ടിയിട്ട് ചെറിയ ഇതെടുക്കുക കേട്ടോ. ചെറുതായിട്ട് പരത്താൻ ശ്രമിക്കുക. അപ്പോൾ ഞാനിതാ ഇതിൽ നിന്ന് എടുക്കുന്നു. എന്നിട്ട് നല്ലോണം ഒന്ന് ഉണ്ട പിടിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അതിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് ഇതൊന്നും വേണ്ട കേട്ടോ. ഇല ഉണ്ട് വെച്ചെങ്കിൽ നമുക്ക് ഇത്ര പ്രയാസമൊന്നുമില്ല. കുറച്ച് വലുപ്പമുള്ള ഒറോട്ടി റെഡിയാക്കാം. പക്ഷേ ഇപ്പോൾ ഇലയില്ലാത്ത സാഹചര്യത്തിൽ നമ്മളിങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇലയില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ ഇതാ ഇനി നമുക്കൊരു ചെറിയൊരു പാത്രം എടുക്കാം. പാത്രം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് പരത്തിയിട്ട് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വെറും ഒറോട്ടിക്ക് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുന്ന ഒരു ചട്ടി കേട്ടോ. നല്ല കനമുള്ള ചട്ടിയാണ്. അപ്പോൾ അതൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് ഓരോന്നോരോന്നിട്ടിട്ട് ചുട്ടെടുക്കുക കേട്ടോ. നല്ല അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ ഞാൻ എണ്ണ അങ്ങ് പരട്ടി കൊടുക്കുന്നുണ്ട് ചട്ടിയിൽ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഒറോട്ടിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെന്ത് വരെയല്ല, എല്ലാം ചുട്ടു ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് തേങ്ങാപ്പാൽ കുറച്ചങ്ങ് പരട്ടി കൊടുക്കുകയെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ കറിയോടെ റെഡി ആയിട്ടുണ്ട്. അപ്പം രാവിലത്തെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാനിത് രാ എന്താ പറയുക, തേങ്ങാപ്പാലൊന്നും ചേർക്കണില്ല. മുട്ടക്കറി ഉണ്ടല്ലോ, അപ്പോൾ അതും കൂട്ടിയിട്ടാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ പിന്നെ തേങ്ങാപ്പാൽ ഒന്ന് ചേർത്ത് കൊടുക്കല്ല, ഒന്ന് തേങ്ങ ഒന്ന് അടിച്ചെടുത്തിട്ട് എല്ലാ പത്തിരിയിലൊന്ന് പരട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പോൾ ഇനി പുറത്ത് കുറച്ച് പരിപാടി ഉണ്ട് കേട്ടോ. പുറത്തെന്ന് പറഞ്ഞാൽ നമ്മളെ കറിവേപ്പിലൊക്കെ കുറച്ച് എന്താ പറയുക, മഴ പെയ്യുന്ന കാരണം ഈ സൈഡിലേക്ക് അങ്ങനെ ഇറങ്ങലേ ഇല്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് വളമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാനുണ്ട്. എത്രയോ ഞാനിവിടെ താമസിച്ചതിൻ്റെ ശേഷം ഒരുപാട് കറിവേപ്പില ഞാൻ വെച്ച് നോക്കിട്ടോ, പക്ഷെ ഒട്ടും പിടിച്ചിട്ടില്ല. പക്ഷെ ഫസ്റ്റ് ടൈമാണിത് നല്ല അടിപൊളിയായിട്ട് പിടിച്ച് വന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയൊക്കെ തന്നെയാണ് വീഡിയോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്കും കൂടി തരിക, കമൻറ്റും കൂടി അയക്കാൻ മറക്കരുത്, ബെല്ലൈക്കും കൂടി ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ബൈ ബൈ.